എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷിബി ബിനോ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ആരോഗ്യകാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം. നമുക്കറിയാം, ഇന്നത്തെ ഒരു ജീവിത സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ജീവിതശൈലി രോഗങ്ങളുടെ പിടിയിലാണ് നാം ഏവരും. അത് pressure, sugar, cholesterol, thyroid, varicosis veins, kidney സംബന്ധമായ പ്രശ്നങ്ങൾ, ലിവർ സംബന്ധമായ പ്രശ്നങ്ങൾ, ദഹന വ്യവസ്ഥകളിൽ സംബന്ധമായ പ്രശ്നങ്ങൾ, രക്തസംബന്ധമായ പ്രശ്നങ്ങൾ, ആർത്രൈറ്റിസ് പോലുള്ള പ്രോബ്ലംസ് എന്നുവേണ്ട എത്രയോ അധികം മാരകമായ രോഗങ്ങളാൽ അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ സമൂഹം. അപ്പോൾ ഇതിനെല്ലാം നാം യൂസ് ചെയ്യുന്നത് പല രീതിയിലുള്ള ചികിത്സാ സംവിധാനങ്ങളാണ്. അതിൽ അലോപ്പതി, ഹോമിയോപ്പതി, നാച്ചുറോപ്പതി, അതുപോലെ തന്നെ യുനാനി പോലെയുള്ള ട്രീറ്റ്മെൻറ്റുകൾ, അക്യുപഞ്ചിങ് ട്രീറ്റ്മെൻറ്റുകൾ, അങ്ങനെ വിവിധങ്ങളായ ട്രീറ്റ്മെൻറ്റുകൾ നാം യൂസ് ചെയ്യുന്നു. കൂടുതലും നാം ഉപയോഗിക്കുന്നത് മരുന്നുള്ള ട്രീറ്റ്മെൻറ്റുകളാണ്. അതിൽ മെഡിസിൻ ഇല്ലാത്ത ഒരു ട്രീറ്റ്മെൻറ്റാണ് നാച്ചുറോപ്പതി ട്രീറ്റ്മെൻറ്റായിട്ട് വരുന്ന മാഗ്നറ്റിക് തെറാപ്പി. അപ്പോൾ ഈ മാഗ്നറ്റിക് തെറാപ്പിയിൽ എങ്ങനെയാണ് നമ്മുടെ രോഗങ്ങൾക്ക് അല്ലെങ്കിൽ ജീവിതശൈലി രോഗങ്ങളെ നമുക്ക് എങ്ങനെ അതിൽ നിന്ന് രക്ഷിക്കാം, മരുന്നില്ലാതെ തന്നെ എങ്ങനെ നമുക്കതിനെ മറികടക്കാം എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. എന്താണ് മാഗ്നറ്റിക് തെറാപ്പി? മാഗ്നറ്റിക് തെറാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ കാന്തിക ചികിത്സ എന്നാണ് അർത്ഥം. മാഗ്നറ്റ് പല രീതിയിലുള്ള മാഗ്നറ്റുണ്ട്. അതിൽ ഒന്ന് മനുഷ്യനിർമ്മിതമായ മാഗ്നറ്റ്, അതാണ് ഇലക്ട്രോ മാഗ്നറ്റ് അല്ലെങ്കിൽ സിന്തറ്റിക് മാഗ്നറ്റ് എന്നറിയപ്പെടുന്നത്. അതേസമയം ഭൂമിയിൽ നിന്ന് തന്നെ കുഴിച്ചെടുക്കുന്ന 600-800 അടി താഴ്ചയിൽ നിന്ന് മൈൻ ചെയ്ത് നാനോ ടെക്നോളജി വഴി പ്രോസസ്സ് ചെയ്ത് നിക്കൽ കോട്ടിങ്ങിലാക്കി പല പ്രോഡക്റ്റുകളിൽ സെറ്റ് ചെയ്ത് ആ ഒരു പ്രോഡക്റ്റ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടും നമുക്ക് നമ്മുടെ രോഗങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടാം. അതിന് കാരണം 90% രോഗങ്ങൾക്ക് കാരണം നമ്മുടെ രക്തത്തിൻ്റെ കംപ്ലൈൻ്റാണ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഒന്നുകിൽ ബ്ലഡ് സർക്കുലേഷൻ്റെ പ്രോബ്ലംസ്, അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ബ്ലഡിലുള്ള ഓക്സിജൻ്റെ അളവിൻ്റെ കുറവ്, അതുമല്ലെങ്കിൽ നമ്മുടെ ബോഡിയിൽ കെട്ടിക്കിടക്കുന്ന ടോക്സിൻസ് ഡെപ്പോസിറ്റ്. അപ്പം ഇങ്ങനെ പല രീതിയിലുള്ള കാരണങ്ങളാണ് നമ്മുടെ ശരീരത്തെ രോഗഗ്രസ്തമാക്കി തീർക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെയാണ് മാഗ്നറ്റിക് തെറാപ്പി വഴി നമുക്ക് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുക എന്ന് നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു, നാനോ ടെക്നോളജി വഴിയുള്ള ബയോ മാഗ്നറ്റുകളിലെ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അതിനായിട്ട് നാം യൂസ് ചെയ്യുന്നത് ഒരു പ്രോഡക്റ്റോ അല്ലെങ്കിൽ ഒരു മെഡിസിനായിട്ട് ഒന്നും നാം ഉള്ളിൽ കഴിക്കുന്നില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ മാഗ്നറ്റിക് തെറാപ്പിയിൽ യൂസ് ചെയ്യുന്നത് മെഡിസിൻസ് അല്ല, മരുന്നുകളില്ലാത്ത ഒരു ചികിത്സാ സംവിധാനമാണ് മാഗ്നറ്റിക് തെറാപ്പി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ മരുന്നുകളില്ലാതെ തന്നെ നമ്മുടെ ശരീരത്തിനെ പ്രതിരോധശേഷി കൂട്ടുവാനും ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മറികടക്കുവാനും മറ്റു നാം അനുഭവിക്കുന്ന കിഡ്നി സംബന്ധമായും ലിവർ സംബന്ധവുമായുള്ള പല രീതിയിലുള്ള രോഗങ്ങൾ, വാതസംബന്ധമായ രോഗങ്ങൾ, കാഴ്ചക്കുറവ്, ഇൻഫെർട്ടിലിറ്റി പോലുള്ള പ്രോബ്ലംസ്, അതുപോലെ സ്കിൻ ഡിസീസുകൾ, പ്രഷറിൻ്റെ വേരിയേഷൻസ്, ചിലർക്ക് ഹൈ പ്രഷർ കാണും, ചിലപ്പോൾ ലോ പ്രഷറായിരിക്കും, അങ്ങനെ പല രീതിയിലുള്ള പ്രോബ്ലംസ്, തൈറോയിഡ് പോലെയുള്ള ഹാർമോൺസിൻ്റെ ഇംബാലൻസിങ്, ഇൻഫെർട്ടിലിറ്റി തുടങ്ങിയ വളരെയധികം ഈ രോഗങ്ങൾക്കെല്ലാം നമുക്കെങ്ങനെയാണ് ഇതിലൂടെ ഒരു പ്രതിവിധി കണ്ടെത്തുക? അപ്പോൾ ഈ 90% രോഗങ്ങൾക്ക് നിദാനം ബ്ലഡിൻ്റെ കംപ്ലൈൻ്റ് ആണ് എങ്കിൽ ഇതിനെ എങ്ങനെ പരിഹരിക്കാം? അപ്പോൾ നമുക്കങ്ങനെ പരിഹരിക്കാൻ സാധിക്കുന്നത് നമുക്ക് ഈ പ്രോഡക്റ്റുകൾ യൂസ് ചെയ്തുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇതിൻ്റെ ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നത്. ബയോമാഗ്നറ്റിക് പ്രോഡക്റ്റുകൾ നമ്മുടെ ശരീരത്തിന് ഒരു സപ്പോർട്ടിംഗ് സിസ്റ്റമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതെങ്ങനെയെന്ന് നോക്കാം. നമുക്കറിയാം, മാഗ്നറ്റ് എപ്പോഴും അട്രാക്റ്റ് ചെയ്യുന്നത് ഇരുമ്പിൻ്റെ അംശത്തെയാണ്, അല്ലെങ്കിൽ അയൺ കണ്ടന്റിനെയാണ്. നമ്മുടെ ശരീരത്തിലുള്ള അയൺ കണ്ടന്റാണ് ഹിമോഗ്ലോബിൻ. അപ്പോൾ ഹിമോഗ്ലോബിനിലെ ഈ അയൺ കണ്ടന്റിനെയാണ് റിപ്പൽ ചെയ്തിട്ടാണ് ബയോമാഗ്നറ്റുകളുടെ പ്രവർത്തനം നമ്മുടെ ശരീരത്തിൽ സാധ്യമാകുന്നത്. അപ്പോൾ എപ്പോഴും നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലേക്കുള്ള എല്ലാ വൈറ്റമിൻസ്, മിനറൽസ്, അതുപോലെ തന്നെ ഓക്സിജൻ, എല്ലാ സപ്ലൈകളെല്ലാം നടത്തുന്നത് നമ്മുടെ ബ്ലഡിലൂടെയാണ്. അപ്പോൾ ബ്ലഡിലൂടെ തന്നെയാണ് നമ്മുടെ ശരീരത്തിന് വേണ്ടുന്നതായ എല്ലാ വസ്തുക്കളും അല്ലെങ്കിൽ ഈച്ച് ആൻഡ് എവറി സെൽസിലേക്ക് എത്തിക്കുന്നത്. അങ്ങനെ ആ ഒരു സർക്കുലേഷൻ കൃത്യമായ രീതിയിൽ സാധ്യമാകുമ്പോൾ തന്നെ നമ്മുടെ ശരീരം ആരോഗ്യപൂർണ്ണമായി തീരുന്നു. അപ്പോൾ നമുക്ക് കൂടുതലും രോഗങ്ങൾ വരുന്നത് രക്തത്തിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണെന്ന് പറഞ്ഞു, രക്ത ഓട്ടം ക്രമമല്ലാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ മാഗ്നറ്റിൻ്റെ പ്രവർത്തനം മൂലം നമ്മുടെ ശരീരത്തിൻ്റെ ബ്ലഡിൻ്റെ സർക്കുലേഷൻ വളരെ ഭംഗിയായി തന്നെ നടക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയായി കഴിയുമ്പോൾ തന്നെ വർക്ക് ചെയ്യാതെ ഇരിക്കുന്ന ഓർഗൻസ് എല്ലാം വർക്ക് ചെയ്യുകയും ശരീരത്തിൽ നിന്ന് തള്ളപ്പെടേണ്ടതായ വേസ്റ്റ് പ്രോഡക്ട്സുകളെല്ലാം ഈസിയായി നമ്മുടെ എക്സ്ക്രീഷൻസിലൂടെ, എക്സ്പെഷ്യലി യൂറിനിൽ കൂടിയെല്ലാം പുറന്തള്ളാനും സാധിക്കുന്നു. അപ്പോൾ എല്ലാ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഓക്സിജൻ എത്തുകയും ബ്ലഡ് സർക്കുലേഷൻ സാധ്യമാകുകയും ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ശരീരം വളരെ ഊർജ്ജസ്വലമാവുകയും ഒരു ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടിയിലേക്ക് വരികയും, എന്ന് വെച്ചാൽ ഒരു റീജുവനേഷൻ പ്രോസസ്സിങ് വരെ അവിടെ സാധ്യമാകുന്നുണ്ട്. എന്ന് വെച്ചാൽ എല്ലാവർക്കും എപ്പോഴും ചെറുപ്പമായിട്ടിരിക്കാനും സുന്ദരികളായിട്ടിരിക്കാനും ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പോൾ അതുവഴി നമ്മുടെ ശരീരത്തിലെ എല്ലാ ടോക്സിൻസ് റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നെല്ലാം വളരെ സ്മൂത്തായി, വളരെ എനർജറ്റിക്കായി, വളരെ ഫ്രഷായി, നല്ല കളറൊക്കെ വെച്ച് നല്ല സുന്ദരിമാരായാലും സുന്ദരന്മാരായിട്ടിരിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ഡെഡ് സെല്ലുകൾ ഇൻറ്റേർണലി ആൻഡ് എക്സ്റ്റേണലി എല്ലാ സെൽസിനെയും വളരെയധികം ഹെൽപ്ഫുള്ളാണ് ഈ പ്രോഡക്റ്റിൻ്റെ ഒരു യൂസേജ് തന്നെ.
കൂടാതെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ടോക്സിൻസ് റിമൂവൽ നടക്കുമ്പോൾ തന്നെ പൂർണ്ണമായ ഒരു പ്യൂരിഫിക്കേഷൻ സാധിക്കുന്നത് വഴി നമ്മുടെ ശരീരം ഏറ്റവും നല്ലൊരു ആരോഗ്യമായ ഒരു അവസ്ഥയിലേക്ക് ആയിത്തീരുകയും ചെയ്യും. അപ്പോൾ നമുക്കവിടെ ഇമ്മ്യൂണിറ്റി പവർ എന്ന് വെച്ചാൽ രോഗപ്രതിരോധ ശേഷി കൂടുകയും മറ്റു രോഗങ്ങൾ നമ്മളിലേക്ക് വരാതെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യുന്നതാണ്. അപ്പോൾ പല രീതിയിലുള്ള ഹെൽപ്പാണ് ഈ ബയോമാഗ്നറ്റ് പ്രോഡക്ട്സ് നാം യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന രോഗങ്ങൾക്ക്, അപ്പോൾ ഇത് എന്ത് രോഗമെന്നൊരു പ്രത്യേകമില്ല. Pressure, sugar, cholesterol, thyroid, migraine, varicosis, kidney സംബന്ധമായ പ്രശ്നങ്ങൾ, ലിവർ സംബന്ധമായ പ്രശ്നങ്ങൾ, ഇൻഫെർട്ടിലിറ്റി, അതുപോലെ ആർത്രൈറ്റിസ്, സോറിയാസിസ് എന്ന് പറഞ്ഞാൽ സ്കിൻ സംബന്ധമായ പ്രശ്നങ്ങൾ, അതുപോലെ ഓർമ്മക്കുറവ്, അൾഷിമേഴ്സ് പോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, ഉറക്കമില്ലായ്മ, പിന്നെ മൈഗ്രെയിൻ പോലെയുള്ള പ്രോബ്ലംസ്. കൂടാതെ നമുക്കറിയാം പിന്നീട് നമുക്ക് ബോഡി പെയിൻസ് ഉണ്ട്, മസിൽ പെയിനുകളുള്ള ആളുകളുണ്ട്, കിഡ്നി ലിവർ ഫങ്ഷൻസ് ഫെയിലിയർ ആയിട്ടുള്ളവരുണ്ട്, അതുപോലെ യൂറിനറി പ്രോബ്ലംസ് ഉള്ള ആളുകളുണ്ട്, അൾസർ, പൈൽസ് പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെയുള്ള ഏത് രീതിയിലുള്ള സാധാരണയായി കാണപ്പെടുന്ന എല്ലാ രോഗങ്ങൾക്കും ഇതൊരു വലിയൊരു പ്രതിവിധിയായി തന്നെ നമുക്ക് കരുതാം. കാരണം ടോക്സിൻസിൻ്റെ റിമൂവലും സാധ്യമായി, ശരീരത്തിലെ രക്തചംക്രമണവും ഓക്കെയായി, ബ്ലഡിൽ ഉള്ള ഓക്സിജൻ്റെ അല്ലെങ്കിൽ ബോഡിയിലുള്ള ഓക്സിജൻ്റെ ലെവലും മെയിൻറ്റെയിൻ ചെയ്യുന്നതോടൊപ്പം നമ്മുടെ ഈ രോഗങ്ങളെയെല്ലാം നമുക്ക് ഏറെക്കുറെ നമ്മുടെ കൺട്രോളിൽ വരുത്താൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വസ്തുത. ഇപ്പോൾ ഏറ്റവും ഈ പ്രോഡക്റ്റിനെ നല്ല രീതിയിൽ കാലങ്ങളായി യൂസ് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇതിൻ്റെ ഗുണഗണങ്ങൾ എത്ര പറഞ്ഞാലും മതിയാകാത്തതാണ്. അപ്പോൾ സാധാരണക്കാർക്കെല്ലാം എത്രയെല്ലാം രോഗങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നതെങ്കിൽ പോലും നമുക്ക് ഈ പ്രോഡക്റ്റുകൾ യൂസ് ചെയ്ത് തന്നെ നമ്മുടെ രോഗത്തിൽ നമുക്കൊരു ശമനമുണ്ടാക്കിയെടുക്കാം. ഇനി കുറച്ച് ആളുകൾക്ക് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റില്ല. അതാരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രഗ്നൻസി സ്റ്റേജിൽ സ്ത്രീകൾക്ക് ബയോമാഗ്നറ്റിക് പ്രോഡക്റ്റുകൾ യൂസ് ചെയ്യുന്നത് അത്ര നല്ലതല്ല. കാരണം ഇത് ഹോർമോൺസിൻ്റെ ഇംബാലൻസിങ്ങിനെ ബാലൻസിങ് സ്റ്റേജിലേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇംബാലൻസിങ്ങിനെ ബാലൻസിങ്ങിലേക്ക് കൊണ്ടുവരുമ്പോൾ നാച്ചുറലി പ്രഗ്നൻസി സ്റ്റേജിൽ ആ ഒരു ഇംബാലൻസിങ് നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. അപ്പോൾ ഇംബാലൻസിന് ബോഡിയെ ബാലൻസിങ് സ്റ്റേജിലേക്ക് കൊണ്ടുവരുന്നതിനാൽ ആ ഒരു പ്രഗ്നൻസി പീരീഡിൽ നമുക്കതിൻ്റെ ഒരു ആവശ്യകത ഇല്ല. കൂടാതെ പേസ് മേക്കർ വെച്ചിട്ടുള്ള രോഗികളെ സംബന്ധിച്ച് ആ ഒരു ബയോമാഗ്നറ്റിൻ്റെ ആവശ്യകത സാധ്യമല്ല. കാരണം പേസ് മേക്കർ എന്നുള്ളത് ഒരു ഇലക്ട്രോണിക് ഡിവൈസാണ്. ആ ഇലക്ട്രോണിക് ഡിവൈസസ് നമ്മുടെ ബയോമാഗ്നറ്റുമായിട്ട് റിപ്പൽഷൻ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ അത് കംപ്ലൈൻ്റ് ആയി കഴിയുമ്പോൾ രോഗിക്ക് പ്രോബ്ലംസ് സംഭവിക്കും. അതുകൊണ്ടാണ് പേസ് മേക്കർ യൂസ് ചെയ്തിരിക്കുന്ന പേഷ്യൻസ് ഇത് ബയോമാഗ്നറ്റുകൾ യൂസ് ചെയ്യരുത് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇലക്ട്രോ ഇൻസുലിൻ പമ്പ് യൂസ് ചെയ്യുന്ന ആളുകൾക്കും അത് സാധ്യമല്ല. പിന്നെ കൂടാതെ തന്നെ നമുക്കറിയാം ബയോമാഗ്നറ്റിക് പ്രോഡക്റ്റുകൾ നമ്മുടെ ബ്ലഡ് തിക്കായിട്ടുള്ള നമ്മുടെ ബ്ലഡിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ മാറ്റം വരുത്തുന്നു. കാരണം ഇപ്പോൾ ഏറ്റവും കൂടുതൽ രക്തത്തിൽ കൊഴുപ്പ് കൂടുന്ന ഒരവസ്ഥയാണ് സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രക്തത്തിന് കൊഴുപ്പ് കൂടുന്നതുകൊണ്ടാണ് സ്ട്രോക്ക്, ബ്ലോക്ക്, അറ്റാക്ക് പോലെയുള്ള പ്രോബ്ലംസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുകയും പ്രായഭേദമന്യേ മരണങ്ങൾക്ക് കീഴടങ്ങേണ്ടി വരികയും ചെയ്യുന്നത്. അപ്പോൾ ഇത് സർവ്വസാധാരണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയെ മറികടക്കാനും നമ്മുടെ ബയോമാഗ്നറ്റുകൾ യൂസ് ചെയ്യുന്നു. പക്ഷേ ഇവിടെ നമുക്കറിയാം ഹിമോഫീലിയ പോലെ രോഗമുള്ള ആളുകൾ, ഹിമോഫീലിയ എന്ന് പറഞ്ഞാൽ ഹിമോഫീലിയ രോഗം ബാധിച്ച ആളുകൾക്ക് ഓൾറെഡി ബ്ലഡ് ഡയലൂട്ടഡ് ആണ്. അപ്പോൾ അവർക്ക് ഇനി മോർ ഡയലൂഷൻസിൻ്റെ ഒരു ആവശ്യകത വരുന്നില്ല. ക്ലോട്ടിംഗ് ടെൻഡൻസി ഇല്ലാത്തവരാണവർ. ആ ബ്ലഡിന് ക്ലോട്ടിംഗ് ടെൻഡൻസി വീണ്ടും കുറയ്ക്കുകയാണ് ബയോമാഗ്നറ്റുകൾ അപ്പോൾ ചെയ്യുക. ബാക്കി 6 മാസം മുതൽ ബാക്കി ഏത് ഏജിലുള്ള ആളുകൾക്ക് വേണമെങ്കിലും ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യാം. ബൈപ്പാസ് സർജറിയൊക്കെ കഴിഞ്ഞ ആളുകൾ ഒരു 6 മന്ത്സിന് ശേഷം നല്ല ഹൈലി കോൺഫിഡൻസ് ആയതിനു ശേഷം മാത്രം ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യുക. അപ്പോൾ എപ്പോഴും നമുക്കതൊരു സപ്പോർട്ടിങ് സിസ്റ്റമാണ്, മെഡിസിൻസ് അല്ല എന്ന് വിചാരിക്കുക. ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ നമുക്കൊരാശ്വാസം കിട്ടുന്നുണ്ട് എങ്കിൽ നമ്മുടെ ബ്ലഡ് പ്രഷർ എല്ലാം ടെസ്റ്റ് ചെയ്തതിന് ശേഷം അതിന് വേരിയേഷൻസ് വരുന്നുണ്ടെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമുക്ക് മരുന്നിൻ്റെ അളവ് കുറച്ച് കൊണ്ടുവരാം. അങ്ങനെ ഗ്രാജ്വലി ഗ്രാജ്വലി മാത്രമേ മെഡിസിൻസിൻ്റെ അളവിനെ കുറയ്ക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് ആ മെഡിസിൻസിനെ ഒരു കാരണവശാലും സ്റ്റോപ്പ് ചെയ്യരുത്. അപ്പോൾ അങ്ങനെ നമ്മൾ അതിനെ കൃത്യമായി നമ്മുടെ പ്രോഡക്റ്റുകൾ കൃത്യമായി പറയുന്ന രീതിയിൽ തന്നെ യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെയധികം വലിയൊരു റിസൾട്ടാണ് നമ്മൾക്ക് ലഭ്യമാകുക. അപ്പോൾ ആ പ്രോഡക്റ്റുകൾ എന്ന് പറഞ്ഞാൽ പല രീതിയിലുള്ള പ്രോഡക്റ്റുകളുണ്ട്. പ്രഷർ ലെവലിനെ വേരിയേഷൻസ്, പ്രഷർ ലെവലിൻ്റെ വേരിയേഷൻസ്, അപ്പോൾ ഹോർമോൺസിൻ്റെ എംബാലൻസിങ്, അപ്പോൾ ശരീരത്തിലെ രക്ത ഓട്ടം ക്രമപ്പെടുത്തുക, അതുപോലെ തന്നെ ശരീരത്തിലേക്ക് ഓക്സിജൻ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ അങ്ങനെ ഓരോന്നിനും പല രീതിയിലുള്ള പ്രോഡക്റ്റുകൾ നമുക്ക് വിപണിയിൽ ലഭ്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. അതുവരെ നമസ്കാരം.